എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ എയർലൈൻ കമ്പനികളിൽ ഒന്നായിട്ടുള്ള യു എ ഇ അല്ലെങ്കിൽ ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എമിറേറ്റ്സ് എയർലൈൻസ് കമ്പനിയിലേക്ക് നൂറ്റി അഞ്ചോളം കാറ്റഗറികളിലേക്കായിട്ട് ജോലിക്കാരെ ആവശ്യമുണ്ട്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. Cabin crew, cargo equipment and facility assistant, commercial operations manager, senior airport service agent, sponsorship coordinator, cargo manager, data analytical officer, workshop technician, safety support coordinator, employee assistance specialist, senior airport service agent, senior service manager, senior customer sales and service agent, workshop technician, financial partnership specialist, supervisor airport service, senior airport service agent, airport service officer, corporate sales manager, sponsorship specialist, I T product service manager, medical case officer, medical case manager, maintenance control duty engineer, aircraft structural engineer, cargo system analyst, senior sales executive, sales executive, senior software engineer, software engineer, I T support technician, junior maintenance technician, logistics controller, sales and service manager, airport service agent, e commerce manager, cabin crew, airport technician. ഈ വേക്കൻസികൾ ഉൾപ്പെടെ നൂറ്റി അഞ്ചോളം ജോബ് കാറ്റഗറികളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ബാക്കിയുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടും. എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് നിർബന്ധമാണ്. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുന്നേ നമ്മൾ എമിറേറ്റ്സ് എയർലൈൻസിലേക്ക് വന്നിട്ടുള്ള ഒരു വേറൊരു ജോലിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നു. അതിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ, ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നില്ല. അപ്പോൾ ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ, ബാക്കി കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ജോലികൾ ഉൾപ്പെടെ നൂറ്റി അഞ്ചോളം എമിറേറ്റ്സ് എയർലൈൻസിലേക്ക് വന്നിട്ടുള്ള നൂറ്റി അഞ്ചോളം ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നതാണ്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. എന്നാൽ ജോബിനെ കുറിച്ച് നിങ്ങൾക്ക് അവിടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്നതാണ്. ഏത് ജോലിയിലേക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് താല്പര്യം, അതിന് മുകളിലായി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ കഴിയും. അതിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ സി വി അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. സി വി അയച്ചു കൊടുക്കുമ്പോൾ A T S friendly C V തന്നെ അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഈ സി വി സെലക്ഷനിൽ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ വഴിയോ നിങ്ങൾക്ക് കോളോ അല്ലെങ്കിൽ ഇമെയിലോ വരുന്നതായിരിക്കും. ഒരു കാര്യം എടുത്തു പറയട്ടെ, നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഇമെയിൽ I D കൊടുക്കാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യൻ കോഡായിട്ടുള്ള പ്ലസ് നയൻ വൺ എന്ന നമ്പർ കൂട്ടിയിട്ട് വേണം നിങ്ങളുടെ സി വിയിൽ നിങ്ങൾ ആ, നിങ്ങളുടെ നമ്പർ ആഡ് ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങൾ കോൾ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാല്ല, അപേക്ഷിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.